അപ്പം നമ്മൾ ഡൽഹി ടൂറിൻ്റെ സെക്കൻഡ് പാർട്ടാണേ. അപ്പം നമ്മൾ പോയ വിശേഷങ്ങളായിരുന്നു ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് NACHUS kitchen search ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ ഇത് സെക്കൻഡ് പാർട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായത് ഞങ്ങൾ പോവാനുണ്ടായ കാരണങ്ങളും അഞ്ച് ലേഡീസാണ് പോയത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളെല്ലാം ആണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പം ഞങ്ങൾ ഡൽഹി എത്തിയതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് ഇനി പറയുന്നത്. അപ്പം ഡൽഹിയിൽ രാത്രി പത്തര മണിയാകുമ്പോഴത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആൻറ്റി ഞങ്ങൾക്ക് നല്ലൊരു ഡ്രൈവറെയും ഒരു കാറും ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലാണ് പിന്നെ നമ്മൾ ജയ്പൂരേക്കാണേ പോയത്. അപ്പം ഡൽഹിയിൽ നിന്ന് അഞ്ച് മണിക്കൂർ യാത്ര ചെയ്യണം, എന്നാലേ ജയ്പൂരെത്തൂ. അപ്പം രാവിലെ തന്നെ രാവിലെ ഒരു നാല് മണിയാകുമ്പോഴത്തേക്കും ജയ്പൂർ എത്തിയതിന് ശേഷം അവിടെ ഒരു റൂം എടുത്തിട്ട് ഞങ്ങൾ കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടി മാത്രം ഒരു ചെറിയൊരു റൂം, അത്രേ ഞങ്ങൾക്ക് റേറ്റ് ആയത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു റൂമിനായത്. ഞങ്ങളെല്ലാവരും അഞ്ചാൾക്കാരും ഒരു റൂമിൽ കയറിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി. ഞങ്ങൾ താഴേക്ക് വന്നതിന് ശേഷം ഡ്രൈവർ പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് വന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്രയായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നല്ലൊരു ത്രീ സ്റ്റാർ ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ്. അതിന് ഞങ്ങൾക്ക് അറുന്നൂറ് രൂപ അത്രേ ആയിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഞങ്ങൾ എന്നിട്ട് അന്ന് ജയ്പൂർ ഫോർട്ട് കാണാനാണേ പോയത്. അപ്പം ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. നമ്മളെ ഇവിടെ ഇല്ലേ കണ്ണൂർ കോട്ട പോലെയൊന്നല്ല അവിടെ ഇല്ലേ കോട്ടകളൊന്നും, അത്രയും വലുതാണ്. അത്രയും എത്രയോ വർഷങ്ങൾക്ക് മുൻപേ പണിത സംഭവങ്ങളാണ്. എഞ്ചിനീയർമാരോ അല്ല ഡിസൈനറോ അങ്ങനെ ആരും ഇല്ലാത്ത കാലത്ത് ഇത്രയും വലിയ കോട്ടകൾ ഇത്രയും ഡിസൈനിൽ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഒരത്ഭുതം തന്നെയാണ്. അവിടെ ഈ കല്യാണത്തിൻ്റെ ഷൂട്ടിങ്ങിനെല്ലാം ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി വ്യൂ ആണ് കാണാൻ വേണ്ടിയിട്ട്, അത്രയും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെല്ലാം നമ്മൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണേണ്ട ഒരു സംഭവങ്ങൾ തന്നെയാണ്. അപ്പം ഞങ്ങൾ ആദ്യം ജയ്പൂരേക്ക് പോകാൻ ഒരു തീരുമാനവും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ആൻറ്റി പറഞ്ഞത് ഇവിടം വരെ വന്നതല്ലേ, നിങ്ങളൊന്ന് ജയ്പൂരും കൂടി പോയിട്ട് ഒന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ജയ്പൂരും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായത്. അല്ലെങ്കിൽ ഡൽഹി മാത്രം ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായത്. അപ്പം ഇതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടം തന്നെയാണ് നമുക്കുണ്ടാവൽ. അപ്പം ആ ഒരു കോട്ടയും കൂടി കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ജയ്പൂരിൽ നിന്ന് വിട്ടത്. അവിടുത്തെ രണ്ട് രണ്ട് ജയ്പൂർ കോട്ട കണ്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. എല്ലാം മാർബിൾ, ഇതിൽ നമ്മളിപ്പോൾ ഇങ്ങനെ കാണുമ്പം ഒരു കൊത്തുപണി പോലെ എന്ന് വിചാരിക്കില്ലേ, പക്ഷേ ഇതിൽ മാർബിളാണ്, ഒറ്റക്കല്ല് മാർബിളിൽ ഇങ്ങനെ ചെയ്തെടുത്തതാണ്. ഭയങ്കര വ്യൂ ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഒരു സമയം, എത്രയോ ഏക്കറ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു കോട്ട ഉണ്ടായത്, പണി എടുത്തിട്ട് വെച്ചത്. അപ്പോൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാനാവൂലേ, അങ്ങനെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഷോർട്ടായിട്ട് ഇത് തന്നെ നമുക്ക് ആ ഒരു മലയാളി ഡ്രൈവർ ആയതുകൊണ്ട് നമുക്ക് അവർ പറഞ്ഞു തന്ന ഒരറിവാണ് ഇന്ന്. അന്നേരം ആ ഒരു അവിടെ താമസിച്ച രാജാവിൻ്റെ കഥകളും അതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിശദമായിട്ട് പറയണമെങ്കിൽ നമ്മൾ എന്താ പറയല് ഒരുപാട് ടൈം എടുക്കും. അവിടെ ഈ ആന സവാരിയെല്ലാം ഉണ്ടായിരുന്നേ. താഴ്ന്ന് ആനയിൽ കയറ്റിയിട്ടാണ് ഈ ഇംഗ്ലീഷുകാരെല്ലാം ഉണ്ടാവും. ഇംഗ്ലീഷുകാരെല്ലാം ഒരുപാടുണ്ട്, ഈ കോട്ട കാണാൻ വരുന്ന ഇംഗ്ലീഷുകാരെല്ലാം ഒരുപാടുണ്ട്. അപ്പോൾ അവരെല്ലാം കാണിക്കുന്നത് ഈ ഓനെ ആനയിൽ ആന സവാരി വേണമെങ്കിൽ എത്രയോ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആന സവാരിയെല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങൾ അതിനൊന്നും നിന്നിട്ടില്ലേ. പിന്നെ ഈ പാവക്കൂത്ത് അത് അടിപൊളി സംഭവമാണ്. പാവേനെ കൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ടി വിയിലെല്ലാം കണ്ടതേലില്ല, ഇതെല്ലാം ഇപ്പം നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഓരോ സമയം വിശദമായിട്ട് വീഡിയോ എടുക്കാനോ അല്ല വിശദമായിട്ട് ഫോട്ടോ, എൻ്റെ ഫോണാണ് എന്നെ ഭയങ്കരമായിട്ട് ചതിച്ചിട്ടുണ്ടായത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ ഒരു സ്ഥലത്ത് പോയിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യാനേ എനിക്ക് പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പവർ ബാങ്ക് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ പിന്നെ പിന്നും ഇല്ല, ഫോണിൻ്റെ പിന്നും ഇല്ല. അപ്പോൾ അതെല്ലാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞത് വാട്ടർ മഹലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര വെള്ളം കയറി കഴിഞ്ഞാലും ആ ഒരു എന്താ പറയൽ കോട്ടേൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറൂല എന്നാണ് പറയുന്നത്. റോഡിലെല്ലാം ഫുള്ള് വെള്ളം ഉണ്ടാവും, പക്ഷെ ആ ഒരു മഹലിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറില്ല പോലും. പിന്നെ ഞങ്ങൾ കണ്ടത് ഒരു മ്യൂസിയമാണ്, ജയ്പൂർ മ്യൂസിയമാണ് കണ്ടത്. ആ മ്യൂസിയം കണ്ടു എല്ലാം. ഈ മ്യൂസിയത്തിലേക്ക് കയറാൻ കുറച്ചൊരു റേറ്റ് കൂടുതലാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾ ഈ അഞ്ച് ലേഡീസും പോയത് പോയിട്ട് ഞങ്ങൾ എങ്ങനെയാണ് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ ടിക്കറ്റെല്ലാം ഞങ്ങൾ ആദ്യം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ എ സി കമ്പാർട്ട്മെൻറ്റായിരുന്നു എടുത്തത്. വരുമ്പം ഞങ്ങൾ ഫ്ലൈറ്റിലാണ് വന്നത്, ഇൻഡിഗോ ഫ്ലൈറ്റ് ഫ്ലൈറ്റിലാണ് വന്നത്. ആ ഫ്ലൈറ്റ് ടിക്കറ്റും ഈ ട്രെയിൻ ടിക്കറ്റും കൂടിയിട്ട് ഞങ്ങൾക്ക് ടോട്ടലായത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്കായത്.
Okay, thank you.
അത്രയും നല്ല രീതിയിൽ പോയത് കൊണ്ടാണ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ആയത്. ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫുഡ് കോർട്ടിലാണ് കയറിയത്.
പോകുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, മൊബൈലിൽ ചാർജ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മളിതാ മൊബൈൽ ചാർജ് അവിടെ ചെയ്യാൻ വെച്ചിട്ട് ഒരു ഷോപ്പില്, ഒരു ഫുഡ് കോർട്ടാണ്, അവിടെ ചാർജ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞങ്ങളിതാ പുറത്തേക്ക് കിടക്കുകയാണ്. റഷീനയും സീമേച്ചിയും മറിയേച്ചിയും റീനേച്ചിയും എല്ലാരും മുമ്പിലുണ്ട്. ഞാനിതാ ബേക്കിലിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു.
ഉച്ചഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴാണ് ഞങ്ങൾ കേരളക്കാർ എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ കേരളത്തിൻ്റെ ഭക്ഷണം ഉണ്ടോയെന്ന് എവിടെയെങ്കിലും നോക്കും. നമ്മളെ നാടൻ ചോറും കറിയും എല്ലാം എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കും. അപ്പോൾ ഞങ്ങൾ തപ്പിയിട്ട് എവിടെയും കാണുന്നില്ല.
ഇതേതാണ്?
അപ്പോൾ ഡ്രൈവറോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഡ്രൈവർ പറഞ്ഞു, നിങ്ങൾ ഇത് ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ ദിവസവും അവിടുന്ന് കേരള ഫുഡ് കഴിച്ചിട്ടല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ ഡൽഹിക്കാരെ ഭക്ഷണം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഡൽഹിക്കാരുണ്ടാക്കുന്ന ഒരു ഭക്ഷണത്തിൻ്റെ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ കഴിച്ചപ്പം കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്നിട്ട് എനിക്ക് എന്തോ തിന്നാനൊരു ഒരു മൂഡില്ലാത്തതുകൊണ്ട് കുറച്ച് ഫ്രൈഡ് റൈസും പിന്നെ പാനിപൂരിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. പാനിപൂരി എനിക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ടായില്ല. ഫ്രൈഡ് റൈസ് നല്ല ചൂടോടെ കിട്ടിയതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് യാത്രയായത് രണ്ട് പിന്നെ രാജസ്ഥാനിലെ മാർബിൾ പിന്നെ മാർബിൾ മലകളുടെ ഇടയിലേക്കൂടിയില്ലേ ഒരുപാട് കിലോമീറ്ററോളം ഇങ്ങനെ ഇടയിലേക്കൂടി എന്താ പറയുക പോവേണ്ട ആ മലകളെല്ലാം പൊളിച്ചിട്ടാന്ന് പോലും അവിടെ ഇങ്ങനെ റോഡാക്കി തന്നത്. നമ്മുടെ ഡ്രൈവർ എല്ലാം നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് മാർബിൾ മലകൾ ഉണ്ടായിരുന്നു. ഇവിടുന്ന് പോലും ചെത്തി ചെത്തി നമ്മളെ കേരളത്തിലേക്കെല്ലാം ഇങ്ങനെ മാർബിളെല്ലാം വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. അപ്പം നല്ലൊരു ഡ്രൈവറായിരുന്നേ. അവരിങ്ങനെ ടൂർ പാക്കേജിലും എടുക്കുന്ന ആൾക്കാരാണ്. അവരെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. മൊത്തം ഡൽഹി മൊത്തം കാണിച്ചു തരും. ഭയങ്കര എന്താ പറയുക, നല്ല എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞിരുന്ന ഒരു ഡ്രൈവറെ തന്നെയാണ് ആൻറ്റി ഞങ്ങൾക്ക് ഉണ്ടാക്കി ആക്കി തന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടയിൽ ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പോസിബിൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സിലല്ലേ തരുത്ത് ഇവിടുന്നെല്ലാം ചായയെല്ലാം. പക്ഷേ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ ഗ്ലാസ് അടക്കമാണ്, മണ്ണിൻ്റെ ഗ്ലാസ്സിലാണ് ചായ തരുത്ത്. നല്ല രസമുണ്ടായിരുന്നു ആ മണ്ണിൻ്റെ ഗ്ലാസ്സിൽ ചേർക്കാം. പക്ഷേ ചായ ഒന്നും അത്ര കൊള്ളൂല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മറ്റേ ഇതായിരുന്നു, എന്താ പറയുക, ഈ ജിഞ്ചർ ടീ ഇല്ലേ, അതായിരുന്നു. അപ്പം നമ്മൾ എന്നിട്ട് ആഗ്രയിലെത്തി. രാവിലെ രാത്രി ആകുമ്പോഴത്തേക്ക് ഒരു ആറേഴ് മണി ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ആഗ്രയിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഹോട്ടലിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും ഡ്രൈവർ തന്നെയാണ് ചെയ്തത്. അപ്പം ആഗ്ര വിശേഷങ്ങളുമായിട്ട് അടുത്ത് തന്നെ വീണ്ടും വരും. അപ്പം എല്ലാ